ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തോൽവി മണക്കുന്നു എന്നതാണ് അവരുടെ ചില നീക്കങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണമായി നമുക്ക് പറയാൻ സാധിക്കുന്നത് 100-ലധികം സിറ്റിംഗ് എംപിമാരെ ഇത്തവണ മാറ്റിയെന്നതാണ്. പരാജയം ഉറപ്പാണ് എന്നതുകൊണ്ടാണ് പലരെയും മാറ്റാൻ BJP നിർബന്ധിതമായത്. 400-ലധികം മണ്ഡലങ്ങളിൽ NDA സഖ്യത്തിലെ ഏറ്റവും പ്രധാന കക്ഷിയായ BJP മത്സരിക്കുന്നുണ്ട്. അതിൽ 130-ലധികം സീറ്റുകളിൽ പുതുമുഖങ്ങളാണ് മത്സരിക്കുന്നത്. സിറ്റിംഗ് എംപിയുടെ മരണം, നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അനാരോഗ്യം, പാർട്ടി കൂറുമാറ്റം തുടങ്ങിയ കാരണങ്ങളാൽ 20 സീറ്റുകളിൽ BJP പുതിയ ആളുകളെ കൊണ്ടുവന്നതായി പറയപ്പെടുന്നുണ്ട്. മുൻകാലങ്ങളിൽ MP ആയി പ്രവർത്തിച്ചവർ മാത്രമല്ല, കേന്ദ്രമന്ത്രിമാരായി പ്രവർത്തിച്ച 11 പേർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നൽകാതെ ഒതുക്കപ്പെട്ടിട്ടുമുണ്ട്. Ashwini Kumar Chaubey, general VK Singh, Meenakshi Lekhi, Darshana Vikram, Som Prakash, Rameshwar Teli, Narayanaswamy, Pratima Bhoumik, Rajkumar Ranjan Singh, Bishweshwar, Manjupara എന്നിവരാണ് അത്തരത്തിൽ ഒഴിവാക്കപ്പെട്ട പട്ടികയിലുള്ളത്. മോശം പ്രകടനവും വിവാദ പരാമർശങ്ങളും കാരണമാണ് ഇവരെ ഒഴിവാക്കിയതെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ തീരെ ജനസ്വീകാര്യതയില്ലാത്തവരെ മാറ്റിയാണ് പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ പുതുമുഖങ്ങളിൽ പലർക്കും വേണ്ടത്ര നിലവാരം പുലർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള പരാതിയും നിലവിലുണ്ട്. സീറ്റ് നഷ്ടമായ പലരും മറുകണ്ഠം ചാടിയതും BJPക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. ആദ്യ 3 ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ 400+ എന്നുള്ള അവകാശവാദങ്ങൾ BJP നേതാക്കൾ കാര്യമായി ഉന്നയിക്കാറുമില്ല. മൂന്നാം വട്ടവും മോദി എന്നുള്ള മുദ്രാവാക്യം മാത്രമാണ് ഇപ്പോൾ പലയിടങ്ങളിലും ഉയരുന്നത്. ആദ്യ 3 ഘട്ടങ്ങളിലെ പോളിംഗ് നടന്നപ്പോൾ വോട്ട് ശതമാനം കുറഞ്ഞതോടെ BJPക്ക് ഹാട്രിക് വിജയം സാധ്യമാകില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിക്കുന്നത്.